ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിരകളി class നമുക്ക് കാണാം. ഇന്ന് ഞാൻ രണ്ട് ബാച്ചായിട്ട് എടുക്കാമെന്ന് വിചാരിക്കുന്നു. അത് നമുക്ക് ഒരു സ്റ്റെപ്പ് തന്നെ ഏതെല്ലാം തരത്തിൽ ചെയ്യാം എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഒരു ചെറിയൊരു പരീക്ഷണം കൂടിയാണ്. അപ്പം നിങ്ങൾക്കത് ഉപകാരപ്പെടും. കാരണം ഒരേ കാലപ്രമാണത്തിലുള്ള സ്റ്റെപ്പാണ്. ആ സ്റ്റെപ്പിനെ തന്നെ നമുക്ക് ഒരു രണ്ട് തരത്തിൽ ചെയ്യിപ്പിക്കാം. അപ്പോൾ one two three four five six seven eight എന്നാണെങ്കിലും അത് നമ്മൾ ആദ്യം ചെയ്യുന്ന സ്റ്റെപ്പിനേക്കാളും ചെറിയൊരു വ്യത്യാസത്തിൽ കൊടുത്തിട്ട് അത് നമ്മൾ നേരെ ചെയ്യും. രണ്ടാമത് നമ്മൾ ഒന്ന് ചരിച്ച് കാല് മുന്നിലോട്ട് വെച്ചിട്ട് സൈഡിലോട്ട് മുന്നിലോട്ട് വെച്ചിട്ടാണ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ പഠിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ രണ്ട് തരത്തിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു പാട്ട് കിട്ടിയാൽ നമുക്ക് ഒരു സ്റ്റെപ്പ് പഠിച്ചു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ തരത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്കൊന്ന് നോക്കാമല്ലേ എങ്ങനെയുണ്ടെന്ന്. എന്നിട്ട് അഭിപ്രായം പറയണം. ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായം പറയണം. നമുക്ക് നോക്കാം. നമുക്ക് പുതിയ സ്റ്റെപ്പ് പഠിക്കാം. പുതിയ സ്റ്റെപ്പ് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ പഠിച്ചിട്ടുള്ള സ്റ്റെപ്പ് തന്നെയാണിത്. ഇതാണ് step. One two three four five six seven eight. അപ്പൊ വൺ ടു പറയുമ്പോൾ നമ്മളൊന്ന് താഴെ കൊടുക്കണം. One two three four five six seven eight. അത്ര ചെയ്ത് നോക്കൂ. കൊടുക്ക് കൊടുക്ക് ചെയ്തോളൂ. One two three four five six seven eight. ഒന്നുകൂടെ one two three four five six seven eight. മനസ്സിലായോ സ്റ്റെപ്പ്? ശരി, നമുക്കിനി നിങ്ങൾ നിന്ന് പോലെ നിന്നോളൂ. വീണ്ടും അടുത്ത സ്റ്റെപ്പ് പറഞ്ഞുതരാം. പഠിക്കാം. വളരെ ഈസി സ്റ്റെപ്പാണ് അതും. അതായത് നമ്മുടെ നമ്മളിപ്പോ ഇങ്ങനെ വന്ന് നിൽക്കുകയാണല്ലോ. അപ്പൊ സമപാദത്തിൽ വന്ന് നിൽക്കുകയാണ് നമ്മള്. ഇനി നമുക്ക് ഇടത് കാലില്ലേ, നമ്മുടെ ഇടത് കാല് വലത് കാലിന്റെ പുറകിൽ കുത്തിയിട്ട് one two three one two three one two three one two. അത്രയേ ഉള്ളൂ. മനസ്സിലായോ? Two three one two three one two three one two. അത്രയേ ഉള്ളൂ. നന്നായിട്ട് മനസ്സിലായല്ലോ? ഒന്നും പഠിക്കാനില്ല. Two three four five six seven eight. പറയുന്നു one two three one two three one two three one one.
One two three four five six seven eight. One two three one two three one two. One two three four five six seven eight. One two three one two three one two. ഇനി one two three four five six seven eight. One two three one two three one two. മനസ്സിലായില്ലേ? ഇപ്പൊ എല്ലാവർക്കും നന്നായിട്ട് മനസ്സിലായില്ലേ? അപ്പൊ നമുക്കൊന്ന് ചേർത്ത് ചെയ്താലോ? ശരി, ചേർത്ത് ചെയ്ത് നോക്കാം അല്ലേ? ചെയ്തോളൂ. ആ one two three four five six seven eight. One two three one two three one two. ഇനി one two three four five six seven eight. One two three one two three one two. അപ്പൊ നമ്മൾ one two three one two രണ്ടെണ്ണം one two three one two three one two. ഇതാണ് സ്റ്റെപ്പ്. നന്നായിട്ട് മനസ്സിലായല്ലോ? ശരി. One two three four five six seven eight. ഇനി രണ്ട് കൈ എടുത്തത് one two three one two three one one two three four.
അതൊന്നൂടെ പറഞ്ഞു.
ആ one two three four five six seven eight. ഇനി വൺ ടു ത്രീ. ആ ആ ഈ കാര്യം one two three two three one two three one two. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. മനസ്സിലായല്ലോ അല്ലേ? ടെൻഷൻ ടെൻഷൻ മാറിക്കോളും. ശരി. One two three four five six seven eight. One two three one two three one two. ഒന്നുകൂടി ചെയ്യാം. ആ ഒന്നുകൂടി പ്രാവശ്യം കൂടെ. ആ അവിടെ നിൽക്കണം, എവിടെ നിൽക്കണോ അവിടെ നിന്ന് ചെയ്യണം. നമ്മൾ അങ്ങനെ റൗണ്ട് ആയിട്ട് വരുള്ളൂ. ആ ചെയ്തോ. One two three four five six seven eight. One two three one two three one two. അത്രയേ ഉള്ളൂ. നന്നായിട്ട് മനസ്സിലായി അല്ലേ? ശരി, ചെയ്തോളൂ. ആ one two three four five six seven eight. One two three one two three. തെറ്റിച്ചോ? തെറ്റിപ്പോയോ? ആ one two three four five six seven eight. ആ വൺ ടു ത്രീ. ആ one two three one two three one two. ആ one two three four five six seven eight. One two three one two three one two. മനസ്സിലായോ? സംശയമൊന്നുമില്ലല്ലോ? ശരി.
One two three four five six seven eight. ഇനി one two three one two three one. നമ്മൾ പഠിച്ച സ്റ്റെപ്പ് ചെയ്ത് നോക്കാം. നമുക്ക് ഒരുമിച്ച് ചെയ്യും, ഒന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ആ, one two three four five six seven eight. One two three one two three one two. ഒന്നുകൂടെ one two three four one two three four one two three one two three one two. നന്നായിട്ട് മനസ്സിലായി. പക്ഷെ ചിരിക്കുന്നില്ല, കൂനുണ്ട്. കുനിയെ കുനിഞ്ഞു നിൽക്കാൻ പാടില്ല, നിവർന്ന് തന്നെ നിൽക്കണം. നിവർന്ന് വെച്ചാൽ ഞെളിഞ്ഞല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇങ്ങനെ കൂനാൻ പാടില്ല. അപ്പൊ അത് കുറച്ച് നിവർന്ന് നിൽക്ക് താഴണം, താഴെ പക്ഷെ കുനിയരുത്, അത്രയേ ഉള്ളൂ. നമുക്കിനി ഓരോരുത്തർക്കായിട്ട് ചെയ്യാം. ചെയ്തു അല്ലേ? ആ, one two three four five six seven eight. One two three one two three one two. ഒന്നുകൂടെ one two three four five six seven eight. One two three one two three one two. നന്നായിട്ട് മനസ്സിലായി, സംശയമൊന്നുമില്ലല്ലോ. ശരി, അടുത്ത ആളെ. One two three four five six seven eight. One two three one two three one two one two three four five six seven eight. One two three one two three one two. നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? Two three four five six seven eight. One two three one two three one two. നന്നായിട്ട് മനസ്സിലായി, സംശയമില്ലല്ലോ? ഓക്കെ, നമുക്ക് ആ one two three four five six seven eight. One two three one two three one two.
നമ്മുടെ തിരുവാതിരക്കളി ക്ലാസ് കണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഒരു സ്റ്റെപ്പ് കിട്ടിയാൽ നിങ്ങൾക്ക് ഇത് തന്നെ പലതരത്തിൽ ചെയ്യാൻ പറ്റും അല്ലേ? അപ്പം ഞാനതാണ് കാണിച്ചു തരുന്നത്. ആദ്യത്തെ പ്രാവശ്യം നമ്മൾ നേരെ ചെയ്യുകയാണ്. രണ്ടാമത്തെ പ്രാവശ്യം നമ്മളൊന്ന് ചരിഞ്ഞ് കൊടുത്തു, കാല് ഒന്ന് ഫ്രണ്ടിലോട്ട് വെച്ചു. ആദ്യം നമ്മൾ അവിടെ തന്നെ നിന്നിട്ട് ചവിട്ടി നീ കാലിങ്ങനെ നിരക്കി കൊണ്ടുവന്നു. രണ്ടാമത് നമ്മൾ കാല് പിന്നെ ഫ്രണ്ടിലോട്ട് സൈഡിലോട്ട് കൊണ്ടുപോയിട്ട് തിരിച്ചവിടെ നിന്ന് വീണ്ടും അതുപോലെ തന്നെ നിരക്കി കൊണ്ടുവരികയാണ്. അങ്ങനെ രണ്ട് തരത്തിലാണ് ഞാൻ ചെയ്യിപ്പിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈസി സ്റ്റെപ്പ്, നിങ്ങൾക്ക് ഈസി ആയിട്ട് തോന്നുന്ന ഏതാണോ അത് നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. അതിനാണ് ഞാൻ അങ്ങനെ ഇട്ടിരിക്കുന്നത്. ഇനി ഇതുപോലത്തെ ചെറിയ ചെറിയ സ്റ്റെപ്സുകൾ തന്നെ ഇടാനാണ് ഉദ്ദേശം. പാട്ട് ഇതുവരെയായിട്ടും പാടിയിട്ടില്ല. എൻ്റെ ഈ ഞാൻ പറഞ്ഞ ത്രോട്ടിന് പ്രശ്നമുണ്ട്, തൈറോയിഡിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് പാടാനൊക്കെ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. നമുക്ക് പ്രത്യേകിച്ച് പാട്ടുകാരൊന്നും ഞാൻ വെച്ചിട്ടില്ല, അങ്ങനെ പാട്ടുകാരൊന്നുമില്ല നമുക്ക്. അപ്പോൾ നമ്മൾ തനിയെ പാടി ചെയ്യുന്നു. ഈ പാട്ടുകളിൽ നിന്നും നിങ്ങൾക്കിഷ്ടമുള്ള പാട്ടെടുത്തിട്ട് നിങ്ങൾക്ക് നല്ല ഏതെങ്കിലും പാട്ടുകാരെ കൊണ്ട് പാടിപ്പിച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ ക തിരുവാതിരകളി അതിനാണ് നമ്മൾ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. എന്ന് വെച്ച് ഡാൻസ് തിരുവാതിരയിലെ ഏത് ഡാൻസ് ചെയ്യണമെങ്കിലും പാട്ടിന് വളരെ പ്രാധാന്യമുണ്ട്, അത് എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷെ ഞാൻ പഠിപ്പിക്കുന്നൊരു ടീച്ചറിന് പാട്ട് നിർബന്ധം പാടണമെന്ന് നിർബന്ധമൊന്നുമില്ല. സ്റ്റെപ്പ് പഠിപ്പിച്ച് കറക്റ്റായിട്ട് ഡാൻസ് പഠിപ്പിച്ചു കൊടുക്കുക. തിരുവാതിര എന്താണെങ്കിലും അത് പഠിപ്പിച്ചു കൊടുക്കുക. പാട്ട് പാടി കൊടുക്കാവുന്നേ ഉള്ളൂ. ആ പാട്ട് ശരിയായ രീതിയിൽ പാടുന്നവർക്ക് പാടാം, അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. ഞാൻ അടുത്ത ക്ലാസ് തൊട്ടേ പാടുന്നുള്ളൂ, പാടി നോക്കാം. തീരെ തൊണ്ടയ്ക്ക് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ പാടാത്തത്. അടുത്ത ക്ലാസ്സിന് ഞാൻ പാടിയിട്ട് ചെയ്തു തരാം. എല്ലാവരും അത് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം. ഇത്രയും നേരം കണ്ടതിന് നന്ദി, നമസ്കാരം.